MAVOOR മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ടെറസ് കൃഷിയിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ഷാജഹാൻ കൊടിയത്തൂരിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കൃഷിരീതിയും നമ്മൾ ടെറസിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ കടലാസ് പൂക്കളെ വർണ്ണങ്ങൾ സൃഷ്ടിക്കുന്ന ഷാജഹാൻ്റെ Bonsai ബോഗൺവില്ലയിലേക്ക് നമ്മൾ ഏവരെയും ക്ഷണിക്കുകയാണ്. ഇപ്പം ഇവിടെ വന്നപ്പം ടെറസിൻ്റെ മുകളിൽ പല കൃഷികളും ഞാൻ കണ്ടു. ചില വീടുകളിലൊന്നും പോയാൽ നമ്മൾ കൂടുതലും ചെറിയ ചെറിയ ചെടികളെ കാണുള്ളൂ. വാഴ തൊട്ടിട്ട് വലിയ വലിയ മരങ്ങൾ വരെ ഉണ്ട്, സപ്പോട്ട, മാവ് ഒക്കെ ഉണ്ട്. അപ്പം ഇതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുകയാണ് നിങ്ങളുടെ വേറൊരു കൃഷി രീതി, Bonsai bougainvillea എന്ന് പറയുന്ന ഈ ഒരു ഇൻട്രസ്റ്റീവായ ഒരു കൃഷിയെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
നമ്മൾ പ്രവാസിയായി നിൽക്കുന്ന സമയത്ത് ദുബായിലൊക്കെ നല്ല bougainvillea തായ്ലാൻഡ്, ഇന്തോനേഷ്യ രാജ്യങ്ങളിൽ നന്നായിട്ട് വരുന്നത് കണ്ട് അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. മൾട്ടി കളറായിട്ട് bougainvillea കുഞ്ഞു ചട്ടിയിൽ 10ഉം 100ഉം വർഷമൊക്കെ പ്രായമുള്ള മരങ്ങളെ കുഞ്ഞു ചട്ടിയിലേക്ക് കൊണ്ടുവന്ന് മനോഹരമായിട്ട് സീസണുകളിൽ നല്ല ഫ്ലവർ ഇടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റീവായിരുന്നു. അപ്പോൾ നമുക്ക് വാങ്ങാൻ ചെന്ന സമയത്താണ് അതിൻ്റെ പ്രൈസ് 10,000 റിയാൽ അല്ലെങ്കിൽ 20,000 30,000 റിയാലൊക്കെയാണ്. 3 ലക്ഷം രൂപയൊക്കെ ഒരു ചെടിക്ക് വില എന്ന് പറഞ്ഞാൽ. അപ്പോൾ പക്ഷേ നമുക്ക് ഇൻട്രസ്റ്റീവാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വീടുകളിൽ വലിയ വലിയ കുറ്റികളുണ്ട്. അപ്പോൾ അതിൻ്റെ ബഡ്ഡിങ് നമുക്കും ചെയ്യാം. അതുപോലെ വീട്ടമ്മമാർക്കൊക്കെ ഒരു നല്ല വരുമാനമുള്ളൊരു മേഖല തന്നെ. നമ്മൾ ആളുകളങ്ങനെ എത്തുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇതിന് പ്രിപ്പറേഷന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ പറഞ്ഞ സമയത്ത് എല്ലാവരും പഠിക്കണം, എല്ലാവരും പഠിച്ചിട്ട് ചെയ്യേണ്ടത് ഒരു ഇത് തന്നെയാണ്. വളരെ ഈസിയാണ്, വളരെ മനോഹരമാണ്. 2-3 ബഡ്ഡിങ് ടെക്നിക്കുകൾ നിങ്ങൾക്ക് തരാം. അതുപോലെ ഞാൻ ആദ്യകാലത്ത് ചെയ്തിരുന്ന ലോക്കൽ വെറൈറ്റിയിലായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ബഡ്ഡിങ്ങിന് മാത്രമായിട്ട് ഒരുപാട് നല്ല വെറൈറ്റീസുകൾ അവൈലബിൾ ആണ്. മനോഹരമായ ബ്രൈറ്റ് കളേഴ്സിലാണ്. അതുപോലെ എല്ലാ സീസണിലും ഉണ്ടാവുന്ന ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരുപാട് ചെടികളുണ്ട് നമ്മളെ നാട്ടിൽ. അതുപോലെ മഴക്കാലത്തൊന്നും ജസ്റ്റ് ഒന്ന് കെയർ ചെയ്ത് മഴ കൊള്ളിച്ചാതെ വെച്ചിട്ടുണ്ടെങ്കിൽ മനോഹരമാക്കും. പിന്നെ എനിക്ക് സമയക്കുറവുകൊണ്ട് ഇതിനെ ബോൺസായിൻ്റെ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ബോൺസായിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഈ ഇതിലൊക്കെ വയറിങ്ങൊക്കെ ചെയ്തുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വരും, നല്ല മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് കളക്ട് ചെയ്യുന്ന കിട്ടുന്ന കൊമ്പുകൾ ഇതുപോലെ കളക്ട് ചെയ്ത് വേര് പിടിപ്പിച്ച് അതിലേക്ക് ഘട്ടം ഘട്ടമായിട്ട് Bonsai എന്ന് പറഞ്ഞാൽ ഇതൊക്കെ 10 വർഷം അതിലധികം പ്രായമുള്ള ഇതാണ്. നമ്മളെ ചെറിയ കമ്പ് കുഴിച്ചിട്ടുണ്ടാകും, പക്ഷേ സമയമെടുക്കും. ഇതൊക്കെ 10 വർഷത്തിലധികം ആയുള്ള കമ്പുകളാണിത്. അപ്പോൾ അതിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ലോക്കൽ വെറൈറ്റീസാണ്, പക്ഷേ ഇമ്പോർട്ടഡിലാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഇമ്പോർട്ടഡിലേക്കാണ്. ഇമ്പോർട്ടഡിലാകുമ്പോൾ കുറച്ചും കൂടെ തായ്ലാൻഡിൽ നിന്ന് വരുന്ന നല്ല നല്ല വെറൈറ്റികളുണ്ട്. അപ്പോഴാണ് കൂടുതൽ മനോഹരമാകുക.
ഇപ്പം നമ്മൾ ഒരു ഏകദേശം ഒരു ചെടിയുടെ മുകളിൽ എത്ര എണ്ണം ബെഡ് ചെയ്ത് വെക്കാൻ പറ്റും?
എത്ര എത്ര കമ്പുകളുണ്ടെങ്കിലും അതുപോലെ ഇതിൻ്റെ ഡയമീറ്റർ എത്രയുണ്ട് അതിനനുസരിച്ച് നമുക്ക് എത്ര കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ലേ?
ബോൺസായിൽ തന്നെ കുരുമുളകിലൊക്കെ പലതരത്തിലുള്ള വെറൈറ്റീസ് സാധനങ്ങളുണ്ട്, പല ഫ്രൂട്ട്സുകളുണ്ട്. ബഡ്ഡിങ് അല്ല, Grafting ആണ് ഇതിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇത്.
എന്താണ് ഈ Bonsai?
ഇതിൽ Bonsai ഒരു ചൈനീസ് ശരിക്കും ആർട്ട് എന്ന് തന്നെ പറയുന്നത്, ശരിക്കും ആർട്ട് തന്നെയാണ്. അതിൽ വേൾഡ് ഭയങ്കര കോമ്പറ്റീഷൻ. പ്ലാന്റിന് ഇതിന് ഹ്യൂജ് എമൗണ്ടാണ്. നല്ല ലക്ഷണമൊത്ത പ്ലാന്റുകൾക്ക് ഭയങ്കര വിലയാണ്. അത് വലിയ മരങ്ങളെ ചെറിയ കുള്ളൻ രൂപത്തിലാക്കിയിട്ട് മാറ്റുന്ന ഒരു പ്രക്രിയയാണ് Bonsai എന്ന് പറയുന്നത്. പക്ഷേ അതിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ bougainvillea എന്ന പ്ലാന്റിനെ എല്ലാ ആളുകൾക്കും നമ്മൾ കടലാസ് പൂവ് എന്ന് പറയുന്ന ബോഗൺവില്ലേനെ പഴയ കാലത്തുള്ള വലിയ കുറ്റികളെയൊക്കെ നമ്മൾ എന്ത് ചെയ്ത് ഇതുപോലെയുള്ള വലിയ കുറ്റികളെയൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള പുതിയ പുതിയ പൂക്കൾ അതിൽ വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് മനോഹരമാവും. അത് പ്രത്യേക ഭംഗി തന്നെയാണ്. അത് നല്ല വലിയ വിലയാണ്, പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ ഭയങ്കര വിലയാണ് അത്. അതുപോലെ നമ്മുടെ നാടുകളിലൊക്കെ പല വീടുകളിലും വലിയ കുറ്റികളുണ്ട്, അതവർക്കറിയില്ല. അപ്പോൾ അവർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ വന്നിട്ട് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പഠിപ്പിച്ച് തരുകയും ചെയ്യും, നിങ്ങൾക്ക് അതിൻ്റെ പ്ലാന്റും വേണമെങ്കിൽ നമ്മൾ. കാരണം നമ്മളെ വീടുകളിലൊക്കെ വെറുതെ നമ്മൾ വെട്ടിക്കളഞ്ഞ് മുറിച്ച് കളയുന്ന വലിയ വലിയ പ്ലാന്റുകളുണ്ട്. അതിനെ നമുക്ക് മനോഹരമാക്കിയിട്ട് Bonsai ആക്കി മാറ്റാൻ പറ്റും.
ഈ ബോഗൺ എന്ന് പറയുന്ന കടലാസ് പൂവ് പണ്ട് കാലങ്ങളിൽ വീടുകളിലുണ്ടായിരുന്നു, വലിയ തൈകളായിട്ടായിരുന്നു ഉണ്ടാവുക. മുള്ളൊക്കെ ഉണ്ടാവില്ലേ ഇതിൻ്റെ മുകളിൽ?
നമ്മൾ അതിർ വരമ്പ് അതിര് ഇതൊക്കെയായിരുന്നു.
ആ മുള്ളൊക്കെ ആയിട്ട് വലിയ തൈകൾ അതിങ്ങനെ പടർന്ന് പിടിച്ച് ഒരു ഭാഗം ഇങ്ങനെ കുറേ കഴിയുമ്പോൾ അതിങ്ങനെ ചെരിഞ്ഞു പോകും.
ഇപ്പോൾ അങ്ങനെ വലിയ വീടും അതിരുകളും ഒന്നും ഇല്ലാത്ത കാലത്ത് ആളുകൾ എന്ത് ചെയ്തു, ഇത് bougainvillea ട്രെൻഡായി വന്നാണ്.
ആ
നമ്മൾ ഈ കോവിഡ് സമയത്തൊക്കെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് വന്നത്. കാരണം മൾട്ടിപ്പിൾ ആയിട്ടുള്ള കളർ, ഇമ്പോർട്ടായിട്ടുള്ള വെറൈറ്റികളൊക്കെ നമ്മളെ നാട്ടിൽ വന്നു തുടങ്ങിയത് ഈ കോവിഡിന് ശേഷം ആ സമയത്താണ്. അവർ എല്ലാവർക്കും പ്ലാന്റിൻ്റെ ഭയങ്കര ക്രേസ് വന്ന സമയമല്ലേ, ആ സമയത്താണ് പ്ലാന്റ്. പക്ഷേ ഞാൻ കുറേ വർഷമായിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് ബോഗൺ വില്ലാസ് ഉണ്ട്. നമ്മളിതുപോലെ ഈ ഒരു ഷേപ്പിൽ നിർത്തിയിട്ട് അപ്പോഴാണ് അതിൻ്റെ ബ്യൂട്ടി വരിക.
അതെ അതാ.
ആ പ്ലാന്റൊക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ചെറുതിൽ തന്നെ മൾട്ടി കളറും കൂടെ ചെയ്യുന്നു. നമ്മൾ നോർമലി ഏതാണോ കളർ ആ കളറിലാണ് നോർമലി Bonsai ഉണ്ടാവുക. പക്ഷേ നമ്മൾ കുറച്ച് ബഡ്ഡിങ്ങൊക്കെ അറിയുന്നതിൻ്റെ പേരിൽ മൾട്ടി കളർ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി അട്രാക്ഷൻ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ എത്ര തരത്തിലുള്ള കളറുകളുണ്ട്?
ഏകദേശം ഒരു 20ഓളം കളറുകളുണ്ട്. പലതും ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മളെ പഴയ കളറുകളാണ്. നാട്ടിൽ കിട്ടുന്ന വെറൈറ്റീസ് കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഇൻ്റർനാഷണൽ bougainvillea Bonsai എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലോബൽ സംഘടന ഉണ്ട്. പക്ഷേ അവരുടെ ആളുകൾ ഇന്ത്യയിൽ കുറവാണ്. അപ്പോൾ അവരെ കയ്യിൽ നിന്ന് കൊമ്പുകൾ എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് പുതിയ varieties, Thailand variety already order ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി വന്നാൽ കുറച്ച് കളർഫുൾ, നല്ല പുറത്തൊക്കെ കിട്ടുന്ന ആ തരത്തിലുള്ള നമ്മളെ ഇത് ഫ്ലവറിങ് കുറവാണ്. അതുപോലെ പല സീസണും പല ഇപ്പോൾ മൾട്ടി കളർ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, നമ്മൾ ഒരേ തരത്തിലുള്ള ക്യാരക്ടറും ഒരേ സീസണിൽ പൂക്കുന്ന ഫ്ലവർ വെച്ചാലാണ് ഒന്നിച്ച് പൂത്ത് മനോഹരമാവുള്ളൂ. അത് വലിയൊരു മിസ്റ്റേക്കാണ്, എനിക്കൊക്കെ പറ്റിയ മിസ്റ്റേക്കാണ് അത്. ആളുകൾക്ക് ഓൾമോസ്റ്റ് സെയിം ബ്രീഡ് ക്വാളിറ്റി ഒരേ മാതിരിയുള്ള ഫ്ലവറിങ് ടൈമും ഒരേ മാതിരിയുള്ള ചെയ്തിട്ടുണ്ടെങ്കിൽ ഭംഗിയാവും.
ഇപ്പം ഞാനിവിടെ വന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ കളറുകളൊക്കെ വീടിൻ്റെ മുന്നിൽ തന്നെ വെക്കും.
ഓക്കെ
കാരണം ഭയങ്കര സൗന്ദര്യമാണല്ലോ അത്. എല്ലാ കളറും കൂടി മിക്സ് ആണല്ലോ. ഇത് ടെറസിൻ്റെ മുകളിലാണ്, ഇത് ആരും കാണൂല. നിങ്ങൾ വിളിച്ച് കൂട്ടി കാണിച്ചു കൊടുത്താൽ മാത്രമേ കാണുള്ളൂ. നിങ്ങൾ തന്നെ കാണിക്കണം.
ഓക്കെ, ഒന്ന് ഇത് ഒരു പരീക്ഷണമാണ് ആക്ച്വലി. നമ്മൾ അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് തൈകളൊക്കെ പിള്ളേർ പെട്ടെന്ന് തൊടുന്ന സമയത്തൊക്കെ അത് പൊട്ടിപ്പോകാനും പല ചാൻസസ് ഉണ്ട്. അതുപോലെ സൺലൈറ്റ് ഏറ്റവും കൂടുതൽ റൂഫിലാണ് കിട്ടുന്നത്. ഇൻഷാ അല്ലാ നമ്മളത് റെഡി ആയി കഴിഞ്ഞാൽ, അത് ഓൾറെഡി ഇപ്പോൾ ഓൺ the way ആണത് ആക്ച്വലി. അത് റിയൽ ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ട് ചെയ്ത് വളരെ കുറച്ച് പ്ലാന്റുകളാണ് എന്ത് ചെയ്തുള്ളത്, പ്രിപ്പയർ ആയിട്ടുള്ളത്. Bonsai എന്നുള്ള കാറ്റഗറിയിലേക്ക് വന്നത് കുറച്ച് പ്ലാന്റുകളാണുള്ളത്. അത് തീർച്ചയായിട്ടും മറ്റേ പ്ലാന്റുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് താഴോട്ട് തന്നെ അവിടെ നല്ല വെയിൽ കിട്ടും. അവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഞാനെപ്പോൾ യാത്രയാണ് ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ക്ലബ്ബുകളിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് ട്രാവലിങ്ങിലാണ്ടല്ലോ. അപ്പോൾ അവർ വീട്ടുകാർക്കൊക്കെ ജസ്റ്റ് എന്താ പറയുക, സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാ സ്ഥലത്തും വെള്ളം കിട്ടുന്ന ഡ്രിപ്പ് ഇറിഗേഷൻ ഫെസിലിറ്റിയാണ് നമ്മൾ ചെയ്തു കൊടുത്തത്. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. കുറച്ച് സേഫാണ് അവിടെ. ടെറസിന് മുകളിൽ നല്ല വെയിൽ കിട്ടും. bougainvillea ഏറ്റവും ആവശ്യമുള്ളത് നല്ല വെയിൽ തന്നെയാണ്.
ഓക്കെ, ഷാജാൻ ശരിക്കും പ്രൊഫഷണലായിട്ട് എന്ത് ചെയ്യുന്നു?
ഞാൻ ഫിറ്റ്നസ് ട്രെയിനറാണ്, ഫിറ്റ്നസ് അക്കാദമി ഉണ്ട്. അതാണ് എൻ്റെ പ്രൊഫഷൻ. ഇതൊരു എന്താ പറയുക, എല്ലാ ആളുകളും പലതരത്തിലുള്ള സ്ട്രെസ്സും കാര്യങ്ങളും. പക്ഷേ ഈ ഒരു നമ്മളൊരു പൂന്തോട്ടത്തിൽ അല്ലെങ്കിൽ ടെറസിൽ കൃഷി ചെയ്യാനുള്ള ഒന്നാമത്തെ കാരണം അത് തന്നെയാണ്. ടെറസിൽ കൃഷി ചെയ്യാനുള്ള ഒന്നാമത്തെ കാരണം തന്നെ രാവിലെ ഒരു 10 മിനിറ്റ് വീട്ടിലുള്ള സമയത്ത് 10 മിനിറ്റ് അതിൻ്റെ ഇടയ്ക്കൂടെ നടന്ന് അതിന് കിട്ടുന്ന ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, റിഫ്രഷ്മെൻറ്റ് നൽകും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ കുറച്ച് പൂക്കളും കൂടെ ആയാൽ കുറച്ച് കളർഫുള്ളായി. പക്ഷേ എനിക്ക് bougainvillea പൂക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത്.
അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഇതെങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഒന്ന് കാണിച്ചു.
തീർച്ചയായും എല്ലാവരും പഠിക്കേണ്ട സംഭവം തന്നെയാണ്.
അപ്പോൾ ഇതൊന്ന് കാണിച്ചു കൊടുക്കും.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ.
നമ്മളിതുപോലെ വേര് പിടിപ്പിച്ചിട്ടുള്ള നല്ല കുറച്ച് മെച്യൂർഡായിട്ടുള്ള പ്ലാന്റിനെ വേര് പിടിച്ചതാണ്. അപ്പോൾ പുതിയതായ കണിപ്പുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് രണ്ട് രീതിയിൽ ബഡ്ഡിങ് നടത്താം. ജസ്റ്റ് ഒരു മാർക്ക് ചെയ്തതിന് ശേഷം ആ ഏരിയയിൽ അവരുടെ സ്കിന്നിന് തട്ടാതെ ചെറിയൊരു പിളർപ്പുണ്ടാക്കിയതിന് ശേഷം ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് ഇതുപോലെയുള്ളൊരു ഇതിനെ ഒരാപ്പിൻ്റെ ഷേപ്പിൽ നല്ല മൂർച്ചയുള്ള സ്റ്റെറിലൈസ് ചെയ്ത കത്തി കൊണ്ട് ചരിച്ച് ചെത്തിയത് ശേഷം ഇതിനെ നമ്മൾ ഒരു സ്ലീവ് അല്ലെങ്കിൽ നമ്മളവിടെ കട്ട് ചെയ്ത് സ്കിന്ന് മാത്രം മാറ്റി അതിൽ വെച്ചിട്ട് ബഡ്ഡിങ് ടാപ്പ് ഉപയോഗിച്ചുകൊണ്ട് നല്ല എയർ ടൈറ്റ് ചെയ്തുകൊണ്ട് നമുക്കിതിനെ ചെയ്യാം. ഇതിലൊരു 3-4 ഒക്കെ ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ അധികം ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു തിരക്കുള്ളത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് ആളിങ്ങനെ ചെയ്യാറുണ്ട്. ഫെയിലിയർ ആവാനുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടെ പറയാം. നമ്മൾ ബഡ് ചെയ്യുന്ന സമയത്ത് റൂട്ട് ഇളകും, അത് ശ്രദ്ധിക്കുക. 2, വെള്ളം ഈ ഒരു പാർട്ടിക്കുലർ ഏരിയാസിൽ വെള്ളം വീണിട്ടുണ്ടെങ്കിലും എന്ത് ചെയ്യണം, വെള്ളം വീണിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബഡ്ഡിങ്ങിൻ്റെ ഗ്രൂവിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഈ ബഡ്ഡിങ് ചീഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു വാക്സ് പുരട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ നന്നാവും, നിങ്ങളുടെ സക്സസ് ആവും. അതുപോലെ ഇതൊരിക്കലും വെയിലത്ത് വെക്കരുത്, തണലിൽ തന്നെ വെക്കണം. അതുപോലെ ഇതിൽ ഒരു പോളിത്തീൻ ബാഗ് കൊണ്ട് കവർ ചെയ്ത് റാപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് എന്താ പറയുക, അത് ഏകദേശം ഒരു 80-90% സക്സസ് ആയിട്ട് കിട്ടും. അതുപോലെ ഈ നമ്മൾ ഇതിൽ മുകുളങ്ങൾ, പുതിയ മുകുളങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു 10-20 ദിവസങ്ങൾ പുതിയ മുകുളങ്ങൾ വന്നു തുടങ്ങും സക്സസ് ആണ് എങ്കിൽ. അപ്പം നമ്മളതിൻ്റെ കവറുകൾ കഴിച്ചു കൊടുക്കുക. ഉടനെ തന്നെ വെയിലേക്ക് മാറ്റരുത്. ഒരു 10-20 ദിവസം അതേ തണലിൽ വെച്ചിട്ട് അവർ മെച്യൂർഡ് ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നോർമൽ ടെമ്പറേച്ചറിലേക്ക് മാറ്റേണ്ടത്. പിന്നെ മറ്റൊരു രീതി, ബ്രാഞ്ചസിലാണ് ചെയ്യുന്നതെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇതുപോലെയുള്ള ബ്രാഞ്ചസിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇതേ ടെക്നിക്ക് തന്നെയാണ്. മറ്റൊരു ചെടിയുടെ ഒരു കമ്പെടുത്തതിന് ശേഷം ആപ്പ് പോലെ ചെത്തിയ ഇത് ബ്ലേഡ് കൊണ്ട് ഏത് കമ്പിലാണോ നമ്മൾ ചെയ്യുന്നത് എങ്കിൽ അതിലെ നെടുകെ പിളർത്തി നമ്മൾ ഈ ആപ്പ് പോലുള്ള ഇത് വെച്ച് ബഡിങ് ടാപ്പ് കൊണ്ട് നന്നായി ചുറ്റി കെട്ടിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഇത് സക്സസ് ആയി കിട്ടണമെങ്കിൽ നമുക്ക് ഒരു പോളിത്തീൻ ബാഗോ സിപ്പപ്പിൻ്റെ കവറോ ഉപയോഗിച്ചുകൊണ്ട് ഒരു 10-20 ദിവസം കവർ ചെയ്ത് തണലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ബഡിങ് ചെയ്തതാണ്. ഇതിനി പുതിയ കിളിർപ്പ് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ Bonsai ആക്കുന്ന ആളുകൾ നേരെ സ്ട്രെയിറ്റ് പോവാതെ ഇതുപോലെ ചരിഞ്ഞ് അല്ലെങ്കിൽ ഇതിനെ വയറിങ് ചെയ്ത് കൊടുത്ത് ഭംഗിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഫ്ലവറിങ് വന്നു തുടങ്ങിയതാണ്. ഇനി ഇതിൽ എനിക്ക് 2-3 വെറൈറ്റിയും കൂടി പുതിയ വെറൈറ്റീസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും കൂടെ ബഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയൊരു സീസണിലേക്ക്, അടുത്ത സീസണിൽ പുറത്തിറക്കിയിട്ട് നല്ല ഫ്ലവറിങ് കാര്യങ്ങളും വരും. അതുപോലെ അങ്ങനെ ബെഡിങ് പഠിക്കാനുള്ള ഒറ്റ ആളുകൾ വിളിച്ചാൽ ബുദ്ധിമുട്ടാണ്, തിരക്കാണ്. കുറച്ച് ആളുകൾ വന്നിട്ട് അവർക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ബഡ്ഡിങ്ങും നമുക്ക് എല്ലാവരും ചെയ്യേണ്ടതാണ്. കുടുംബത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു ചെറിയ വരുമാനമാണ് സ്ത്രീകൾക്ക്.
ഇപ്പോൾ ബെഡിങ്ങിലൂടെ ഏതൊക്കെ കൃഷി രീതികളാണ് നിങ്ങൾ കണ്ടെത്തിയത്?
ബഡ്ഡിങ്ങിലൂടെ ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റ്സിനെയും നമുക്ക് ബഡ്ഡിങ്ങോ അല്ലെങ്കിൽ Grafting ആണ്. ഇത് Grafting എന്ന് പറയും. ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ മുകുളങ്ങൾ എടുത്തിട്ട് വെക്കുന്ന പ്രോസസ്സാണ്. ഒരു കൃഷിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ട് ഇങ്ങനെ പഠിച്ചതാണ്. അല്ല നമ്മൾ പ്രൊഫഷണലി അങ്ങനെ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇത് സെയിൽസിനൊന്നും വേണ്ടിയിട്ടല്ല.